ശാഫിഈ മദ്ഹബിലും നാല് മദ്ഹബുകളും അംഗീകരിച്ച കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. മറ്റുള്ള മദ്ഹബുകളിൽ സുന്നത്താണെന്ന് വരെ പറഞ്ഞ കാര്യമാണ് പറയാൻ പോകുന്നത്. നാല് മദ്ഹബിലും ഒരുപോലെ പറഞ്ഞ വിഷയം, മുഹറം 10-ന്റെ അന്ന് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ വിഷയം അതെന്താണ്? മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഇമാം ബൈഹഖി, ഇമാം ഇബ്നു അബി ദുനിയ രേഖപ്പെടുത്തുന്നുണ്ട്. ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? മൻ വസ്സഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശൂറാ, ആരെങ്കിലും ഒരാൾ ആശൂറാഇന്റെ ദിവസത്തിൽ തന്റെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്താൽ വസ്സഅല്ലാഹു അലൈഹി സായിറ സനതിഹി, ഈ വർഷത്തിന്റെ ബാക്കിയുള്ള മുഴുവൻ ഭാഗങ്ങളിലും അള്ളാഹു അവന് വിശാലത ചെയ്തു കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ജറബതഹു 40 ആമൻ, 40 വർഷം ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. 40 വർഷവും മുഹറം 10-ന്റെ അന്ന് ഞാൻ എന്റെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്ത് കൊടുത്തപ്പോ ആ വർഷത്തിൽ എനിക്കൊരു പ്രയാസവും വന്നിട്ടില്ല. 40 വർഷമായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് അങ്ങ് ചെയ്തപ്പോ എനിക്കൊരു പ്രയാസവും വന്നില്ല. ഇതേ ഹദീസിന്റെ അനുഭവം തന്നെ താബിഈയായ ശുഅബ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ശുഅബ റളിയല്ലാഹു അൻഹു താബിഈകളിൽ പ്രമുഖനാണ്. 30-ലേറെ വരുന്ന സ്വഹാബത്തിനെ നേരിൽ കണ്ണുകൊണ്ട് കണ്ട മഹാനാണ്. ആ മഹാനവറുകളും പറയുന്നു, എന്റെയും അനുഭവമാണിത്. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദ് ജറബ്നാഹു മുൻദു 50 സനതൻ ഔ 60 ഫമാ റഅയ്നാ ഇല്ലാ ഖൈറാ. കശാഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയാണ്, 50-60 വർഷക്കാലത്തോളം ഞാനിത് പരീക്ഷണം നടത്തിയപ്പോഴും എനിക്കിതുകൊണ്ട് ഖൈർ ലഭിച്ചിട്ടുണ്ട്.
എന്താണത്? തന്റെ കുടുംബങ്ങൾക്ക് മുഹറം 10-ന്റെ അന്നത്തെ ദിവസത്തിൽ വിശാലത ചെയ്യണം. വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ സഹായങ്ങൾ നൽകുക. തന്റെ കുടുംബം, അഹ്ലുകാര്, തന്റെ ബാപ്പാക്ക്, ഉമ്മാക്ക്, ഭാര്യക്ക്, മരുമകൾക്ക്, മരുമകന് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം, വിശാലത ചെയ്യുക. ഭക്ഷണങ്ങളാകട്ടെ, സ്വതക്കകളാകട്ടെ, എന്തുമാകാം. അവരുള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ, സ്വന്തം ഭാര്യക്ക് വീട്ടിൽ ചെന്ന് മുഹറം 10-ന്റെ അന്ന് ഒന്നുമില്ലെങ്കിൽ ഒരു 500 രൂപ കൊടുക്കുക. എന്തിനാണ്? ഒരു വർഷത്തെ ഒരു ആത്മീയ കച്ചവടം, ആത്മീയ കച്ചവടം, നാളേക്കുള്ള ഒരു കച്ചവടം. ആ വർഷത്തിലെ മുഴുവൻ വിഷയങ്ങളിലും അള്ളാഹു ഏറ്റെടുത്ത് വിശാലത നൽകുമെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാകണം. ചെയ്യുന്നത് ആത്മാർത്ഥമായിരിക്കണം. നമ്മുടെ ഭാര്യക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരന്, സഹോദരിക്ക്, ബാപ്പാക്ക്, ഉമ്മാക്ക് മുഹറം 10-ന്റെ അന്നത്തെ ദിവസത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സ്വതക്ക കൊടുക്ക്. ആ വർഷത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് അള്ളാഹു വിശാലത നൽകുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ നടക്കാത്ത കച്ചവടത്തിൽ പൊടി പൊടിക്കുന്ന കച്ചവടം ആ വർഷത്തിൽ വന്നേക്കും. നിങ്ങളെ വിറ്റുപോകാത്ത സ്ഥലങ്ങള്, വീടുകള്, വാടകയ്ക്ക് പോകാത്ത കെട്ടിടങ്ങള്, അതുപോലെ തന്നെ നടക്കാത്ത വിഷയങ്ങള്, എല്ലാ വിഷയത്തിന്റെയും തടസ്സങ്ങൾ നിങ്ങൾക്ക് തീർന്നു കിട്ടാനുള്ള ഒരു ഔഷധമാണ്, ഒറ്റമൂലിയാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഇത് ഈ വർഷം മുഹറം 10 കഴിഞ്ഞ 11 ഞാൻ ചെയ്തു വിട്ടാ വിചാരിച്ച കിട്ടൂല. 10-ന്റെ അന്ന് എന്ന് പറഞ്ഞാൽ 10-ന്റെ അന്ന് ചെയ്തോളണം, അന്നേ ഇത് കിട്ടുള്ളൂ. വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടവർക്ക് മാറ്റി, വേണ്ടാത്തവർക്ക് മാറ്റി വെക്കാം, അത്രേ പറയാൻ പറ്റൂ. ഇതൊക്കെ ഇപ്പൊ ഉണ്ടാവോ, ഇതൊക്കെ ഇപ്പൊ നടക്കോ എന്ന് ചിന്തിക്കുന്നവന് ആ ചിന്തയുമായി നടക്കാം. എന്നാൽ അള്ളാന്റെ ഹബീബ് പറഞ്ഞതല്ലേ, ഹദീസിൽ വന്നതല്ലേ, ഞാനതൊന്ന് ചെയ്തോട്ടെ, എനിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പുകൊണ്ട് ചെയ്താൽ ദുനിയാവിലും ആഖിറത്തിലും അവന് രക്ഷപ്പെടാനാകും. അള്ളാഹു അങ്ങനെയുള്ള മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാ.